അതങ്ങനെ ഒരു കളവ് അവിടെ. പിന്നെതാ വിശ്വഗുരു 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 എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാനിലേക്ക് നോക്കൂ, അവിടെ പട്ടിണിയാണ്, അവിടെ ആൾക്കാർ ചാവുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാണ്. പാകിസ്ഥാനിൽ എന്താ പട്ടിണിയാണിത്? അവിടുത്തെ ബ്ലോഗർമാർ പോയിക്കണ്. ആ വ്ളോഗ് ഞാൻ തന്നെ രണ്ട് മൂന്ന് വ്ളോഗ് കണ്ടു മുപ്പരുടെ പാകിസ്ഥാനിലുള്ള. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, എന്തൊക്കെ നുണയാണ് സംഘികൾ പറഞ്ഞുണ്ടാക്കുന്നത്. നുണ പറയാൻ ഒരു അതിരൊക്കെ ഉണ്ടല്ലോ, അത് അതിര് ലംഘിച്ചുകൊണ്ടാണ് നുണ പറയുന്ന സംഘികൾ. പാകിസ്ഥാനിൽ അതില്ല അതില്ല. അവിടെ ജനങ്ങൾ എത്ര സൽസ്വഭാവികളറിയോ? ഞാൻ ആ വീഡിയോ കാണിക്കാത്ത എന്താ വെച്ചാൽ പിന്നെ കോപ്പിറൈറ്റ് വരും. അവിടെ ഈ വ്ളോഗർ ചെന്നപ്പോ ആ ആൾക്കാർ വന്നിട്ട് പിന്നെ വീഡിയോ നോക്കട്ടെ, അത് നോക്കാം, അങ്ങനെ ഉള്ളൂ. അതേസമയം ഇന്ത്യയിലേക്ക് ഒരു വിദേശി വന്നാലോ, അമ്മാ അമ്മാ ക്യാഷ് കൊടുങ്ക ക്യാഷ് കൊടുങ്ക, പൈസ ചെയ്യേ പൈസ ചെയ്യേ, ഞങ്ങൾ ഭിക്ഷക്കാരാനി, ലോകത്തേറ്റവും ദരിദ്രന്മാർ ഞങ്ങളാണ്, പൈസ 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 പറഞ്ഞ എല്ലാവരും വട്ടം കൂടും വിദേശികളുടെ. അവിടെ ഒരൊറ്റാളും ഭിക്ഷ വാങ്ങുന്നില്ല, ഒരാൾ പോലും. ഭിക്ഷക്കാർ പോലും ഭിക്ഷ വാങ്ങില്ല. കാരണം അവർക്ക് അന്തസ്സില്ലേ, അവർക്ക് അന്തസ്സുണ്ടല്ലോ. അതായത് ഇന്ത്യയിലെ അന്തസ്സൊന്നുമില്ല. എത്ര ആൾക്കാർ കൊറിയന്നൊക്കെ വന്ന ആൾക്കാർ എമ്മേ എമ്മേ പറഞ്ഞ് പിന്നാലെ നടന്നിട്ട് ഭിക്ഷ വാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടല്ലേ. അപ്പൊ ആ പാകിസ്ഥാനിൽ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാം. പക്ഷെ സത്യം എന്താണ്, ഇതാണ്. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത് 2014-ല് പട്ടിണിയുടെ കാര്യത്തിൽ ഇന്ത്യ 55-ാമത്തെ സ്ഥാനത്തായിരുന്നു ലോകത്ത്. 130 രാജ്യങ്ങളുടെ കണക്കെടുത്തപ്പോ. ഇവിടെ 125 രാജ്യങ്ങളുടെ കണക്കെടുത്ത് 2025-ല്, അപ്പൊ കണ്ടില്ലേ 102-ാമത്തെ സ്ഥാനത്താണ്. അപ്പോ ഈ നരാധമന്മാർ വർഗീയവാദികൾ ഇവർ ഹിന്ദുക്കളെ രക്ഷിക്കുകയാണോ ചെയ്തത്, ശിക്ഷിക്കുകയാണോ ചെയ്തത്? വളരെ വ്യക്തം. പക്ഷെ തള്ളിമറിക്കൽസിന് കുറവ് വേണ്ട. പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതാരും കാണൂലല്ലോ ഈ വക കണക്കൊന്നും. എന്താ ട്രിക്ക്? എന്തുണ്ടെങ്കിലും മുസ്ലിം എന്നും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുക. ചെയ്യുന്നത് മുഴുവൻ പരനാറിത്തരമാണ്. ചോദ്യം ആരും ചോദിച്ചാലോ ഒന്നിക്കൽ അയാളെ തീവ്രവാദിയാക്കും, അല്ലെങ്കിൽ പറയും പാകിസ്ഥാനിലേക്ക് നോക്കുന്ന് പറയും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇതാ കൊല്ലാൻ വരുന്നത്, പിന്നെ സ്ഫോടനം നടക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഓടിക്കുക. ഇതാണ് യാഥാർത്ഥ്യം. പിന്നെ വീണ്ടും കളവ്. എവിടെയാണ്? ഗുജറാത്തിലെ ക്ഷേത്രത്തിൽ നിന്ന് 16 കോടി രൂപയുടെ വെള്ളി മോഷ്ടിച്ച കേസ്, പൂജാരി ഉൾപ്പെടെ 5 പേർ അറസ്റ്റിൽ. വാർത്ത കേട്ട എന്താ ഇയാളുടെ പേര്? ശ്രീജിത്ത് പണിക്കർ. ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്ന് പറഞ്ഞിട്ട് ആലിലക്കണ്ണ എന്നുള്ള പാട്ടും പാടി നടക്കുകയാണ്. ഗുരുവായൂരത്തെ മൂപ്പർ അറിഞ്ഞിട്ടില്ല. അതേസമയം ഖുർആനിൽ ഹിജാബിനെ കുറിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഒരു യമൻ നിരീക്ഷകന് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. എന്തൊരു മഹാനാണല്ലേ ഇയാള്. ഇയാളുടെ കുറെ ശിഷ്യന്മാരുണ്ട്, കുറെ സംഘികള്. അവരാണെങ്കിലും അവർ വന്നിട്ട് ഇത് കേട്ടിട്ട് നമ്മളെ ഖുർആനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്ത് ചെയ്യും? നമ്മളൊക്കെ വാർത്തകളൊക്കെ കറായോ? ഇത് പറഞ്ഞു.